പരിസ്ഥിതി ദിനം വ്യത്യസ്തമായി ആഘോഷിച്ച് കൂട്ടാർ എസ് എൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുട്ടികൾ തങ്ങളുടെ വീടുകളിൽ നിന്നും എത്തിച്ച ഫലവൃക്ഷങ്ങൾ സ്കൂൾ പരിസരത്ത് നട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായത്. ഇന്ന് വെച്ചുപിടിപ്പിച്ച ഫലവൃക്ഷങ്ങൾ കുട്ടികൾ ഈ സ്കൂളിൽ നിന്ന് പോകുന്നവരെയും സംരക്ഷിക്കും.
അധ്യയന വർഷം മുഴുവൻ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമാകുന്ന സ്കൂളാണ് കൂട്ടാർ എസ് എൻ എൽ പി school. ഈ അധ്യയന വർഷത്തെ ആദ്യത്തെ പരിപാടിയായിരുന്ന പ്രവേശനോത്സവവും സംഘാടന മികവ് കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. കൊച്ചു കുരുന്നുകൾ മുതിർന്നവരായ വ്യക്തികളെ ആദരിച്ചുകൊണ്ടായിരുന്നു പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഇന്ന് നടന്ന പരിസ്ഥിതി ദിനാഘോഷവും കുട്ടികളുടെ നേരിട്ടുള്ള പ്രാതിനിധ്യം കൊണ്ടാണ് ശ്രദ്ധേയമായത്. കുട്ടികൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഫലവൃക്ഷ തൈകളും പച്ചക്കറി തൈകളുമൊക്കെ നട്ടുകൊണ്ടാണ് പരിസ്ഥിതി ദിനം ആഘോഷമാക്കിയത്. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ തൈകൾ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ ഡെല്ല യോഗത്തിൽ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സാലി മധു, പഞ്ചായത്ത് അംഗങ്ങളായ സതി അനിൽകുമാർ, പ്രദീപ്, വിൻസി ബാബച്ചൻ, ജെയ്മോൻ നെടുവേലി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ക്ലാസ് അടിസ്ഥാനത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് ഇത്തവണ നടത്തിയത്. മൂന്ന്, നാല് ക്ലാസുകളിൽ ക്വിസ് മത്സരം, ഒന്ന്, രണ്ട് ക്ലാസുകളിൽ പോസ്റ്റർ രചനാ മത്സരങ്ങൾ തുടങ്ങിയവ നടന്നു. പ്രഥമാധ്യാപിക അനില എസ് മോഹൻ, മാനേജർ ജിജു കുർമാക്കൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഉച്ചഭക്ഷണത്തിനാവശ്യമായ പച്ചക്കറികളിൽ ഒരു ഭാഗം സ്കൂളിൽ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് അധ്യാപകരും രക്ഷിതാക്കളും. News bureau, Udumbanchola.